Hi, welcome to Kallus vlog. അപ്പൊ കൊറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഫേസ് ടു ഫേസ് വന്നേക്കുവാണല്ലേ. അപ്പൊ ഇപ്രാവശ്യവും ഞാനൊരു അനൗൺസ്മെന്റിന് വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇപ്പൊ ചേച്ചി വഴിക്ക് വട്ടം ചാടി കൊളാക്കിയത് നമ്മുടെ ഇൻട്രൊഡക്ഷൻ പോലെ ഞാൻ.
പൊളിഞ്ഞേനെ പൊളിഞ്ഞേനെ.
അപ്പൊ നമ്മള് ഒരു ട്രിപ്പിന് തന്നെ പോവാട്ടോ. എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് വേളാങ്കണ്ണി പോവാണ്. നമ്മള് കഴിഞ്ഞ സെപ്റ്റംബറിലല്ലേ, കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞങ്ങൾ പോയിട്ടുണ്ടായി. അത് വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് അന്നേരം പോയി കല്ലൂസിന്റെ തലമുടി ആദ്യമായിട്ട് മൊട്ടയടിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ഈ പ്രാവശ്യം ഒന്നോടെ പോവാണ് കേട്ടോ. ഞങ്ങളുടെ കൂടുതല് പപ്പയും മമ്മിയും ഉണ്ട് അവിടുത്തെ കോതമംഗലത്തെ. അപ്പൊ ഞങ്ങള് ഒന്നിച്ചാണ് കേട്ടോ പോകുന്നത്. അപ്പൊ വണ്ടി ഇപ്പൊ നമ്മള് എവിടെ പോകുന്ന അലൈൻമെന്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഇപ്പൊ നമ്മൾ അലൈൻമെന്റ്
അപ്പൊ നമ്മുടെ കിടങ്ങൂര് പോയി അലൈൻമെന്റ് ചെക്ക് ചെയ്ത് ചെറിയ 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 ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഞാനും കലിസതേ വീട്ടിലെ ചേച്ചിക്ക് ഡ്രസ്സൊക്കെ ഇട്ടോണ്ടാ വന്നേക്കുന്നത്. ജസ്റ്റ് ഞങ്ങളോട് പോരാൻ പറഞ്ഞു. ഞങ്ങൾ വെറുതെ കയറി വണ്ടിയുടെ സൈഡിൽ കയറി ഇരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ അലൈൻമെന്റ് ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോഴാണ് ഞാൻ വൈകിട്ടത്തെ ചായ കുടിച്ചിട്ടില്ല. നേരെ ചായ കുടിക്കാനായിട്ട് അല്ലേ, കടയിൽ ചായ കുടിക്കാൻ, വീട്ടിൽ നിന്ന് ഇറങ്ങി കടയിൽ ചായ കുടിക്കാൻ പോവാ.
ചായ കുടിക്കും. അത് തന്നെ.
ചായനാണ്ട് എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇതെന്തുവാ?
രണ്ട് ഏത്തക്ക പോളി.
എന്തേ മോളി എനിക്ക് വേണ്ട,
പിന്നെ ഉള്ളത് കല്ലൂസിനല്ലേ?
എനിക്കൊന്നും വേണ്ട.
അതന്നെ,
പൊളിക്ക് ചൂടുണ്ടോ?
നല്ല ചൂടാ,
ചൂടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അപ്പൊ ചായയും കൊണ്ട് വന്നതാ.
നല്ല Strong അല്ലാത്ത നല്ല മീഡിയം ചായ.
Thank you. മീഡിയം ചായ.
കല്ലൂസ്
അപ്പൊ ദേ അലൈൻമെന്റ് ഒക്കെ ചെക്ക് ചെയ്തോണ്ടിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്നതിന് മുന്നേ ചെറിയൊരു ട്രീറ്റ്മെന്റ് നമ്മുടെ വണ്ടിക്ക് കൊടുക്കാൻ പോവാണ്. ഡൽഹി പോയിട്ട് വന്നിട്ട് നമ്മൾ അലൈൻമെന്റ് ചെക്ക് ചെയ്തില്ലല്ലോ, അത് ചെയ്തായിരുന്നു.
ഒന്ന് ചെയ്തത്
അങ്ങനെ നമ്മുടെ വണ്ടി ഇറങ്ങി വന്ന് കല്ലൂസേ കല്ലൂസ്. അതെ, നമ്മുടെ വണ്ടി അലൈൻമെന്റ് ചെയ്തു. നാനൂറ് രൂപയായിട്ടോ. അതെ, എല്ലാ സംഭവങ്ങളും നോക്കിയിട്ടുണ്ട്. ഓറഞ്ചിന് എത്രയാ വില?
തൊണ്ണൂറ് രൂപ വില കൂടി.
വില കൂടിയിട്ട് ഓറഞ്ചിന് വില കൂടി. പച്ച ഓറഞ്ച്, പച്ച ഓറഞ്ച്. ഇത് ഞങ്ങളെ തന്ന് പറ്റിച്ചു അല്ലേ? ഇല്ലാട്ടോ, ചെറിയ മധുരമുണ്ട്, ചെറിയ മധുരമുണ്ട്, കുഴപ്പമില്ല.
പക്ഷെ മധുരമുണ്ട്. തരാം തരാം.
നമ്മുടെ ഈ ചൂടത്ത് കഴിക്കാൻ നല്ല ഇതാ. ആ സൂര്യൻ കറക്റ്റ് മേത്തേക്ക് ഇങ്ങനെ ശരി. ഓ ഇല്ല ഇല്ല ശരിയായില്ല, സൂര്യൻ കറക്റ്റ് വരുന്നു.
സൂര്യന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ
കല്ലോ. അങ്ങനെ ഇപ്പൊ നമ്മൾ അലൈൻമെന്റ് ഒക്കെ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് എന്നാ പറഞ്ഞേ, അടുത്ത ട്രിപ്പ് നമ്മൾ എങ്ങോട്ടാന്ന് ഓൾറെഡി പറഞ്ഞല്ലോ.
അടുത്ത ട്രിപ്പ് എങ്ങോട്ടാ? അലൈൻമെന്റ് നമ്മൾ നമ്മൾ ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ വലിയതായിട്ട്
അടുത്ത ട്രിപ്പ് എങ്ങോട്ടാന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ വേളാങ്കണ്ണിക്കാന്നുള്ളത്.
അലൈൻമെന്റ് നമ്മൾ ഡൽഹി പോയിട്ട് വന്നിട്ടും ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. ആ ടയറൊക്കെ കുഴിക്കകത്ത് പോയിട്ട് പോയി, ആ പഞ്ചറൊക്കെ ആയിട്ടും ചെറിയ വ്യത്യാസമുള്ളൂ.
ഉം അത്രയും വിഷയം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതിന് എന്നാ ചാട്ട വണ്ടി ചാടിയത്.
ഉം എന്നാ ഒരു മഹാരാഷ്ട്ര കൂടെ ഒക്കെ പോയപ്പോ ഫുൾ ഗട്ടറുള്ള വഴിയായിരുന്നു.
വ- വണ്ടി മഹാരാഷ്ട്ര അല്ല, ആ മഹാരാഷ്ട്ര ആയിരുന്നോ?
ആ മഹാരാഷ്ട്ര കൂടെ നീ ആറ വഴിയായിരുന്നു ഫുള്ള് ഓവറായിട്ട്.
അതിന്റെ മെയിൻ വഴി കൂടെയാ നമ്മൾ പോയെന്നാ തോന്നുന്നത്. ജി പി എസ് കൊണ്ടുപോയ വഴിയായിരുന്നു.
അത് തന്നെ, അത് ഏത് വഴിയാന്നൊക്കെ ചോദിക്കരുത്, മെയിൻ റോഡാണെന്ന് തോന്നണോ. അപ്പൊ
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിതേ നേരെ ഡി ജെ മാർട്ടിലേക്ക് പോയിട്ടോ. അവിടെ ചെന്നപ്പോ നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിലെ ഉത്സവത്തിന്റെ പ്രമാണിച്ച് അവിടെ ഒരു വമ്പൻ ആനേനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ നോട്ടത്തിൽ കണ്ട ജീവനുള്ള ആനയല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്ക് സെറ്റായിട്ടാണ് സെറ്റ് ചെയ്തിരുന്നത്. അപ്പൊ നമ്മൾ ഫോട്ടോ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ദേ അകത്തേക്ക് കയറിട്ടോ. അപ്പൊ നമ്മുടെ ട്രിപ്പ് പെട്ടെന്നുള്ള ട്രിപ്പ് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റെഡി ടു ഈറ്റിന്റെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഒത്തിരി ഒന്നും വാങ്ങിക്കാനുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ച് ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ വാങ്ങിച്ചു. പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്നുള്ള ട്രിപ്പായിരുന്നു നമ്മുടെ. അപ്പൊ ദേ തിരിച്ച് വീണ്ടും ഇറങ്ങിയപ്പോ ദേ ആനയുടെ കണ്ണടക്കണ കണ്ടിട്ടോ. അപ്പൊ ഞാൻ അതിന്റെയും ചെറിയൊരു ഷോട്ട് എടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ ഇതേ പോവാണ് കേട്ടോ. അപ്പൊ കല്ലൂസിന് ഭയങ്കര പേടിയായിരുന്നു ഈ ആനേനെ കണ്ടിട്ട്.
വാലന്റൈൻസ് ഡേക്ക് ഞാനിവിടെ ഇല്ലാതിരുന്ന കാരണം ഞാൻ ഇച്ചായന് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഇത്, സ്മാർട്ട് വാച്ച്. നമ്മുടെ ഡൽഹി ട്രിപ്പിന്റെ സമയത്ത് ഇത് എവിടെ വെച്ചാ ഇച്ചായ പോയത്?
ഒരു പിടുത്തമില്ല.
ആഗ്ര വെച്ചാന്ന് എനിക്ക് തോന്നണേ.
ആ ആഗ്ര താജ്മഹലിന്റെ അവിടെ റൂം എടുത്തപ്പോഴാ
ആ താജ്മഹൽ റൂം എടുത്തപ്പോഴാണ് പോയത്. അപ്പം ഞാൻ ദേ ഒരു സ്മാർട്ട് വാച്ച് അങ്ങോട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വാലന്റൈൻസ് ഡേയുടെ ടൈമിൽ ഞങ്ങൾ ഒരുമിച്ചില്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. കാരണം ഇപ്പോഴാണ് കേട്ടോ കൊടുത്തേ. അതുപോലെ തന്നെ എനിക്കിതേ ഒരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ നമ്മുടെ ഒരു ഹെഡ്സെറ്റാണ് കേട്ടോ. എന്തായാലും thank you thank you welcome.
Thank you thank you.
കല്ലൂസിനോ കല്ലൂസിന് വിഷമാവാതെ ഞാൻ കല്ലൂസിന് ഞങ്ങളൊരു ചെറിയ സ്മോൾ വാച്ച് മേടിച്ചു കൊടുത്തിട്ടാ.
രണ്ടു ദിവസം മാറ്റി മതി.
അല്ല കല്ലൂസിന് വിഷമായാലോ. ഗിഫ്റ്റ് കിട്ടിയില്ലേ? ഹാപ്പി ആയോ? Okay happy.
Happy.
ഒന്ന് ഒന്ന് ഓൺ ചെയ്ത് ഒന്ന് കാണട്ടെ.
ഓക്കെ.
സോറി, അത് കുത്തിയിരുന്നു തോന്നുന്നു. കുത്തിയിട്ടെങ്കിലേ ചാർജ് ആവുള്ളൂ. കൊണ്ടേ കുത്തിയിട്ടെ. അപ്പോഴേക്കും നമ്മുടെ നമുക്ക് നമ്മുടെ ഹെഡ്സെറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം.
അപ്പൊ ദേ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഞാൻ ദേ പാക്കൊക്കെ അങ്ങനെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കുള്ള ഗിഫ്റ്റ് ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പോലും അറിയാതെ. അപ്പൊ ദേ എനിക്കുള്ള ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്കിനി ട്രിപ്പിനുള്ള സാധനങ്ങളൊക്കെ അടുക്കി പറക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഇടാൻ വേണ്ടി മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോസിൽ നമുക്ക് നമ്മുടെ പാക്കിംഗ് ഒക്കെ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.